ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വെണ്ടക്ക തോരനാണ്. വെണ്ടക്ക വളരെയധികം ഗുണമുള്ളൊരു സാധനമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും മടിയുള്ളൊരു കാര്യമാണ് ഈ വെണ്ടക്ക കഴിക്കുന്നത്. കാരണം ഇതിലെ വഴുവഴുപ്പ് തന്നെയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ വെണ്ടക്ക തോരൻ വഴുവഴുപ്പില്ലാതെ ഒട്ടും കുഴഞ്ഞു പോകാതെ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഈ വെണ്ടക്ക നന്നായിട്ട് കഴുകി ഇതിലെ വെള്ളമയമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് നമ്മൾ വെണ്ടക്ക നേരത്തെ കഴുകി വെക്കുന്നതായിരിക്കും നല്ലത്. അതിനായിട്ടൊരു കത്തിയിലേക്ക് നാരങ്ങ നീരൊന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കത്തി കൊണ്ട് ഈ വെണ്ടക്ക ഒന്ന് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ കുഴഞ്ഞു പിടിക്കാതെ നമുക്കിത് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇതിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒട്ടും വഴുവഴുപ്പില്ലാതെ നമ്മളിത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തോരൻ ഒട്ടും കുഴഞ്ഞു പോകാതെ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇനി ഒരു മൺചട്ടി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അഞ്ചാറ് കഷ്ണം ഉള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂണോളം പിരിയമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റോളം ഇത് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു പിടിയോളം തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം നല്ലതുപോലൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി വഴന്ന് കഴിയുമ്പോൾ ആദ്യം തേങ്ങ ഇടാൻ ശ്രദ്ധിക്കണം. തേങ്ങ ആദ്യം ഇതുപോലൊന്ന് വഴറ്റിയെടുക്കുകയാണെങ്കിൽ ഒട്ടും കുഴഞ്ഞു പോകാതെ ഈ വെണ്ടക്ക തോരൻ തയ്യാറാക്കി എടുക്കാൻ പറ്റും. തേങ്ങ നല്ലതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെണ്ടക്ക ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഒരു സ്വല്പം എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ചട്ടി പുകഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉപ്പ് ആദ്യം ഇടുമ്പോഴത്തേക്ക് ഇത് കുഴഞ്ഞു പോകാൻ സാധ്യതയേറെയാണ്. അതുകൊണ്ട് ഫസ്റ്റിലെ തന്നെ ഉപ്പിട്ട് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വെണ്ടക്ക ഒന്ന് വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇത് അഞ്ച് മിനിറ്റോളം മൂടി വെച്ച് കുക്ക് ചെയ്യുക. ഇതുപോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ വെണ്ടക്ക തോരൻ ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല രീതിയിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു തോരൻ നാളത്തേക്ക് ബാലൻസ് ഇരുന്നാൽ കൂടി കേടാവില്ല കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഒട്ടും കുഴയാതെ നമുക്ക് ഈ തോരൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.